എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പാൽക്കപ്പ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. നമ്മളിത് തേങ്ങാപ്പാലല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും. നല്ല മീൻകറിയുടെ അതുപോലെ തന്നെ ചിക്കൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി ഞാനിതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ കപ്പയാണ് എടുത്തത്. ഇത് ഏതാണ്ട് ഒന്നൊന്നര കിലോ ഉണ്ട് ഈ കപ്പ, വലിയതാണ്. നല്ല ഫ്രഷ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു മാർക്കറ്റിൽ പോയപ്പോൾ. ഇത് ഞാൻ രണ്ട് നടുഭാഗം മുറിച്ചിട്ട് ഇത് രണ്ട് സൈഡും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇവിടെ ഫ്രഷ് കപ്പ ഇത്രയും നല്ലത് ചില സമയത്തൊക്കെ കിട്ടും, അല്ലെങ്കിൽ നീല കളറായി നീലിച്ചതൊക്കെയാണ് കിട്ടുക. ഇത്തവണ എനിക്ക് നല്ല ഫ്രഷാണ് കിട്ടിയത്. ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. പാൽക്കപ്പ എപ്പോഴും ഒന്നും ഉണ്ടാക്കി കഴിക്കാൻ അത്ര നല്ലതല്ല. തേങ്ങാപ്പാലിൽ ഫുൾ തേങ്ങാപ്പാലിലായതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു പൂതി വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ വളരെ നല്ലതാണ്. ഞാനിത് രണ്ട് കഷ്ണത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചെറുതായി മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഞാൻ ഉണ്ടാക്കുന്നില്ല, ഇതിൻ്റെ പകുതി എടുത്താണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പകുതി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം അങ്ങ് വെന്തുടയണ്ട കേട്ടോ. ഇത് വേകുമ്പോഴേക്ക് നമുക്ക് തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കാം. ഞാനൊരു തേങ്ങയാണ് എടുത്തത്. അത് ഒന്ന് പിഴിഞ്ഞ് പാലെടുത്ത് വെക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ടാണ് എടുത്ത് വെച്ചത്. ഇതെടുത്ത് വെക്കുമ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെന്തുടഞ്ഞെടുക്കണ്ട, നമുക്ക് മുക്കാൽ വേവായാൽ മതി. ബാക്കി നമുക്ക് തേങ്ങാപ്പാലിട്ട് വേവിക്കാനുള്ളതാണ്. ഞാനിവിടെ വെന്ത കപ്പയൊക്കെ കോരി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഊറ്റി മാറ്റി വെച്ച ആ കപ്പ അതേ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ച് ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ആ തേങ്ങാപ്പാൽ രണ്ടാം പാലിലെ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടുപ്പത്തേക്ക് വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ തേങ്ങാപ്പാലിലും ഉള്ളിയുടെ ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ആ ടേസ്റ്റ് പിടിച്ച് ഇതൊന്നുകൂടി നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണം. നമുക്ക് ഈ കപ്പ ലൂസായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ കപ്പയൊക്കെ ഞാനിതിൽ തന്നെ ഈ തവി വെച്ച് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. എല്ലാ കപ്പയും അങ്ങ് ഒന്നിച്ച് ഉടച്ചെടുക്കണ്ട, കുറച്ച് നമുക്ക് കടിച്ചും കഴിക്കാം, ബാക്കിയുള്ളത് ഉടഞ്ഞു നിന്നോട്ടെ. ഈ രീതിയിലാണ് ഞാനിത് ഉടച്ചെടുത്തത്. ഇപ്പം നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്തിന് ഉപ്പെങ്ങാൻ വേണമെന്നൊന്ന് നോക്കാം. വേണമെങ്കിൽ നമുക്കൊന്നുകൂടി ആവശ്യത്തിനുണ്ടെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ അതിന് പാകമാണ് ഉപ്പൊക്കെ. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഇത് തിളപ്പിക്കണ്ട കേട്ടോ, ഈ ചൂട് കിടന്നങ്ങ് പാകമായിക്കോളും. ഇനി നമുക്ക് നമ്മുടെ കപ്പയൊക്കെ ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഞാനിത് വായിൽ വെച്ച് നോക്കിയപ്പോൾ. ഇനി നമുക്കിതിനൊരു വറവ് റെഡിയാക്കണം. ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് വറവിനുള്ള പാത്രം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി ചെറിയുള്ളി, ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി ഞാനൊന്ന് മുറിച്ചിട്ട് ചെറുതായി വട്ടത്തിൽ മുറിച്ചിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നാല് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കൂടി ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതങ്ങ് മൂത്ത് ചോ അധികം അങ്ങ് ചുവന്ന് പോകരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ കപ്പയുടെ കളർ അങ്ങ് മാറിപ്പോകും. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി ഈ വേവിച്ച് റെഡിയാക്കി വെച്ച ഈ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത ശേഷം ഈ വറവിൻ്റെ ടേസ്റ്റ് ഈ കപ്പയിൽ പിടിക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കിട്ടുന്ന സംഗതി. ഇപ്പം ഞാനിവിടെ നല്ലോണം ഇളക്കി കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത്. നമ്മുടെ ടേസ്റ്റിയായ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ഞാനിവിടെ ഈ പാൽക്കപ്പയുടെ കൂടെ തലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. മീനിൻ്റെ തല മുളകിട്ട് നല്ല വറ്റ മീനിൻ്റെ തല മുളകിട്ടെടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. എപ്പോഴും ഉണ്ടാക്കിയില്ലെങ്കിൽ വല്ലപ്പോഴും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ്.